San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ സെന്റ് ജോർജ് ബത്ലഹേം യാക്കോബായ സുറിയാനി പള്ളി വട്ടുള്ളിയിൽ അതിവിപുലമായി ആഘോഷിച്ചു.
ശലോമോ ഹബീബായി വാത്സല്യ സഹോദരങ്ങളെ, കർത്താവിന്റെ പാപപരിഹാരപ്രദമാകുന്ന ബലിപീഠത്തിൽ നിന്നും നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന യാത്രാഭക്ഷണത്തോടും അനുഗ്രഹങ്ങളോടും കൂടെ പരിശുദ്ധവും മഹനീയവുമായ വിശുദ്ധ ത്രിത്വത്തിന്റെ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്താലെ പോകുവിൻ. ദൂരസ്ഥരും സമീപസ്ഥരും ജീവനുള്ളവരും മരിച്ചുപോയവരും കർത്താവിന്റെ ദയമുള്ള സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദീസായുടെ ഊഷ്മയാൽ മുദ്രയിടപ്പെട്ടവരും, ഈ ത്രിത്വം നിങ്ങളുടെ കടങ്ങളെ പരിഹരിക്കും, നിങ്ങളുടെ തെറ്റുകളെ ക്ഷമിക്കും, നിങ്ങളുടെ മരിച്ചുപോയവരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ഞങ്ങളോ ബലഹീനരും പാപികളുമായ ദാസരാകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയാൽ കരുണയേറ്റ് സഹായം പ്രാപിക്കുവാനിടയാകട്ടെ. നിങ്ങൾ സന്തോഷിച്ചു ആനന്ദിച്ചും കൊണ്ടും സമാധാനത്താലെ പോകുവിൻ. എന്നാളും ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവിൻ.
വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ അതിവിപുലമായി ആഘോഷിച്ചു. രാവിലെ പ്രഭാത നമസ്കാരം, 8:30-ന് വിശുദ്ധ കുർബാന, പ്രസംഗം അഭിവന്ദ്യ മാർക്കോസ് മോർ ക്രിസോസ്റ്റമോസ് മെത്രോപോലിത്ത നിർവഹിച്ചു. 10:30-ന് ലേലം, 11 മണിക്ക് പള്ളി ചുറ്റി പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച, 12 മണിക്ക് ഉച്ചയ്ക്ക് കൊടിയിറക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു.
ഈ ദിവസങ്ങളിൽ മഹാപരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ പരിശുദ്ധ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക അബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവായുടെ സ്വീകരണവും അനുമോദനവും അതോടൊപ്പം ഇടവകയുടെ കീഴിൽ സ്ഥാപിതമായിരിക്കുന്ന ചാപ്പലിന്റെ കുരിശുതൊട്ടിയുടെ കൂദാശയുമെല്ലാം ഭക്തി നിർഭരമായി ഇടവക കൊണ്ടാടുകയായി. ഇന്ന് മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ നടത്തപ്പെടുന്ന ഈ സന്ദർഭത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും മഹാപരിശുദ്ധന്റെ മഹാമധ്യസ്ഥ മുഖാന്തരമായി എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗീയ വാഴ്വുകളും ഉണ്ടാകട്ടെ എന്ന് വിനയത്തോടെ പ്രാർത്ഥിക്കുകയും പെരുന്നാൾ ആശംസകൾ നേരുകയും ചെയ്യുന്നു.
എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, വിശ്വാസവീരന്മാരുടെ വലിയ ഒരു പട്ടിക. കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രതി സകലവും ഉപേക്ഷിച്ച് യേശുവിന്റെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തോട് ചേർത്ത് വെച്ച് ധീര രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധന്മാരുടെ ചരിത്രങ്ങളെ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 13-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 7-ാം വാക്യത്തിൽ ഭാഗ്യവാനായ പൗലോസ് പ്രകാരം പറയുന്നുണ്ട്, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവീൻ, അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പിൻ. ഗീവർഗീസ് സഹദായെ കുറിച്ച് ഇന്നലെ ഞാൻ അല്പമായി നിങ്ങളോട് സംസാരിച്ചു. അതിനിയും ആവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. കർത്താവായ യേശു ക്രിസ്തുവിനെ പ്രതി സമാനതകളില്ലാത്ത പീഡകളേറ്റു വാങ്ങി ക്രൈസ്തവ സാക്ഷ്യം നിർവഹിച്ച പുണ്യപ്പെട്ട പിതാവ്, അദ്ദേഹത്തിന്റെ പെരുന്നാൾ നാം കൊണ്ടാടുമ്പോൾ ആ പരിശുദ്ധൻ നടന്ന വഴികൾ, അദ്ദേഹം ഉയർത്തിപ്പിടിച്ച വിശ്വാസം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നാം മുറുകെ പിടിക്കുകയും ആ വിശ്വാസത്തിന് വേണ്ടി എന്തെല്ലാം ത്യജിക്കേണ്ടി വന്നാലും അതൊക്കെയും ഉപേക്ഷിക്കുവാനും ഒക്കെയും ഉള്ള ഒരു പ്രതിജ്ഞ എടുക്കുന്ന സമയം കൂടിയാണ് പെരുന്നാൾ എന്ന് പറയുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം ഈ ലോകത്തിലെ ജീവിതം താൽക്കാലികമാണ്. ഇവിടെ നാം ആര് തന്നെ ആയിരുന്നാലും എന്ത് തന്നെ ആയിരുന്നാലും.
വൈകിട്ട് 7 മണിക്ക് സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമഫോൺ മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേളയും അതിവിപുലമായി. CCV news, Chelakkara.